സുഗമോദേവി സീരിയലിന്റെ ഇന്നത്തെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയെ കൊണ്ട് തനൂജ പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഈ സ്വത്തുക്കളെല്ലാം ഇട്ടെറിഞ്ഞിട്ട് നീ പോവുകയാണോ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം, ആദ്യം ഞാൻ തനൂജയുടെ കൂടെ പോയി ഒന്ന് സേഫ് ആവട്ടെ, അതിനുശേഷം നമുക്ക് എല്ലാ സ്വത്തുക്കളും തിരിച്ചു പിടിക്കാം. ആ ത്യാഗരാജന് ഞാൻ അതൊന്നും കൊടുക്കില്ല, കാരണം അതെന്റെ ബാലു കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തുക്കളാണ്. ബാലു ജീവിച്ചിരുന്ന സമയത്ത് ഒരിക്കലും ത്യാഗരാജനെ ബാലു അംഗീകരിച്ചിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും തെറ്റ് പറ്റിപ്പോയി പ്രഭേ, ഇനി നമുക്ക് കേസൊക്കെ ഒതുങ്ങിയതിന് ശേഷം സ്വത്ത് തിരിച്ചു പിടിക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി തനൂജയുടെ കൂടെ കാറി കയറി പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ നന്ദുവും ദേവികയും കൂടെ കൂടി ഭാർഗവിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. ഭാർഗവിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഗൗരി മാത്രമേ ഉള്ളൂ. ഗൗരിയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, ഇതിലെന്തൊക്കെയോ ചതികൾ നടക്കുന്നുണ്ട്, ഈ ത്യാഗരാജന്റെ പിന്നിൽ ശക്തനായ ആരോ ഉണ്ടെന്ന് ദേവികയോട് പറയുന്നുണ്ട്. ദേവിക, അത് ശരിയാണ്, എനിക്കും അങ്ങനെ തോന്നി. ഇതിനു മുമ്പ് ത്യാഗരാജൻ അമ്മയുടെ ഒരു ട്രാപ്പിൽ പെട്ടിരുന്നു, അതിനുശേഷം നല്ലോണം ഒതുങ്ങിയതാണ്. പിന്നീട് ത്യാഗരാജനുണ്ട് കുറേ കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ത്യാഗരാജൻ വീണ്ടും പത്തി വിടർത്തിയെങ്കിൽ അതിന് പിന്നിൽ ആരോ ഉണ്ടെന്നുള്ളത് എനിക്കും വ്യക്തമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ രജനീനെയാണ് കാണിക്കുന്നത്. രജനിക്ക് ആരോ ഫോൺ ചെയ്തിട്ട് ഗിരീഷൻ എത്തിയോ എന്ന് ചോദിക്കണു. ആ സമയത്ത് രജനി ഉവ്വാന്ന് പറയണു. അപ്പോൾ പീഡനക്കേസിൽ നിന്നൊക്കെ ഗിരീഷൻ ജാമ്യം കിട്ടി വന്നോ, ഇനിയിപ്പം അവരുടെ കൂടെ പോവുമോ എന്നൊക്കെ ഇങ്ങനെ രജനിയെ കളിയാക്കി ചോദിക്കുമ്പോൾ രജനിക്ക് അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം രജനി സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗിരീഷന്റെ അമ്മ വന്നിട്ട് എന്താ മോളെ കാര്യം എന്ന് ചോദിക്കണു. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക അമ്മ, ഇനി മനുഷ്യരുടെ മുഖത്ത് എങ്ങനെ നോക്കും, പുറത്തിറങ്ങാൻ തന്നെ നാണാവാന്നൊക്കെ പറയുമ്പോൾ മോള് സമാധാനപ്പെട്, അവനും കൂടി വരട്ടെ എന്ന് പറയണു. എന്നിട്ട് ഗിരീഷൻ വരുമ്പോൾ രജനി കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഗിരീഷേട്ടാ ആകെ നാണം കെട്ടു, എന്റെ വീട്ടുകാർ വന്നതുകൊണ്ടാണ് ഗിരീഷേട്ടന്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത്, അല്ലെങ്കിൽ നമ്മൾ സമാധാനമായും സന്തോഷമായും ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നതല്ലേ, എന്റെ വീട്ടുകാർ വന്നതോടുകൂടി ഇവിടുത്തെ സ്വസ്ഥതയും സമാധാനവും പോയി എന്നൊക്കെ പറയണു. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. പ്രഭാവതി വന്നതും പ്രഭാവതി ഇവർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയല്ലേ രജനി, അവർ വന്നതുകൊണ്ടൊന്നുമല്ല, എനിക്കിങ്ങനെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നു, ആ ത്യാഗരാജൻ എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണ്, അതിന് നീ അമ്മയെയും നന്ദുവിനെയൊക്കെ കുറ്റം പറയണേ എന്തിനാന്ന് ചോദിക്കുമ്പം അവരിവിടെ വന്ന് താമസിച്ചത് കൊണ്ടാണല്ലോ ത്യാഗരാജന് ഗിരീഷേട്ടനോട് ശത്രുത ഉണ്ടായത്, അല്ലെങ്കിൽ ത്യാഗരാജനും ഗിരീഷേട്ടനായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് രജനി പൊട്ടിക്കരയുന്നുണ്ട്. ഈ സമയത്ത് പ്രഭാവതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കണതൊന്നും ഇവരാരും കാണുന്നില്ല. പിന്നീട് പ്രഭാവതി നന്ദുവിന് ഫോൺ ചെയ്യുന്നുണ്ട്. നന്ദുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും താമസം മാറണം, നമ്മൾ കുറേ നാളായില്ലേ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട്, നമ്മളുടെ പ്രശ്നങ്ങൾ തീർന്നിട്ട് മാറാൻ നിന്നാൽ അതൊരിക്കലും തീരലുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ നീ എവിടെയെങ്കിലും ഒരു ചെറിയ വീട് വാടകയ്ക്ക് സംഘടിപ്പിക്കുക, നമുക്ക് എത്രയും വേഗം അങ്ങോട്ട് മാറാം, ഇവിടെ നിന്ന് വെറുതെ ഇവരുടെയും സമാധാനം കളയണ്ടല്ലോ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ അമ്മേ, നമ്മളവിടെ വന്ന് കയറിയതിന് ശേഷം ഗിരീഷേട്ടനും ഗിരീഷേട്ടന്റെ അമ്മയ്ക്കും ഒരിക്കൽ പോലും മനസ്സമാധാനവും സന്തോഷവും കിട്ടിയിട്ടില്ല.
ഇപ്പോഴാണെങ്കിൽ ആ ത്യാഗരാജൻ കേസിൽപ്പെടുത്തി സമൂഹത്തിൽ നാണം കെടുത്തുകയും ചെയ്തു. ഇനി ഗിരീഷേട്ടന് തല ഉയർത്തി പുറത്തേക്കൂടെ ഇറങ്ങി നടക്കാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് നമുക്ക് അവിടെ നിന്നും മാറാം. ഒന്നിലെ ചന്ദ്രോത്ത വീട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒരു വീട് സംഘടിപ്പിച്ച് താമസിക്കാൻ ഞാൻ നോക്കട്ടെ, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ തന്നെ അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞ് നന്ദു ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ നീ എന്ത് തീരുമാനമാണ് എടുത്തതെന്ന്. അപ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡം ആരുടെ കാര്യം ഉദ്ദേശിക്കുന്നത്, തനൂജയുടെ ആണോ അതോ ചേച്ചിയുടെ ആണോ എന്ന് ചോദിക്കുമ്പം നിൻ്റെ പെങ്ങള് ചന്ദ്രമതിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവളെ നീ ഈ രീതിയിൽ വിട്ടയക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനിയിപ്പോൾ അവൾക്ക് എന്തായാലും ആ തനൂജയുടെ കയ്യിൽ എത്തിപ്പെട്ടതുകൊണ്ട് തന്നെ തനൂജയും അവളും കൂടി നല്ല രീതിയിൽ നിനക്ക് പണി തരാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല ബാലുവിൻ്റെ മോളാണ് തനൂജ എന്നുള്ള സത്യം നിനക്കും അറിയാം, ചന്ദ്രമതിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബലരാമൻ്റെ സ്വത്തുക്കൾക്ക് ഏക അവകാശി തനൂജയാണ്. ഇനിയിപ്പോൾ തനൂജ കോർട്ടിൽ അതിനുവേണ്ടി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ സ്വത്തുക്കൾ ഒരിക്കലും കിട്ടില്ല. ആ സ്വത്തുക്കളെല്ലാം നീ തനൂജയ്ക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ചന്ദ്രമതിയുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. പക്ഷെ നീ മനഃപൂർവ്വം തന്നെയാണ് ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തി വിട്ടത്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം എന്നെ കുറ്റപ്പെടുത്തരുത്, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ആ തനൂജ ഇതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് കയറുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അവളെ തോക്കിൻ മുനയിൽ നിർത്തിയതാണ്. ആ സമയത്ത് അവൾ മേരി തോമസിനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ചേച്ചീനെ അവളുടെ കൂടെ എനിക്ക് വിടേണ്ടി വന്നത്, അല്ലെങ്കിൽ ഞാൻ അവളെ ഇവിടെ ഇട്ട് തീർത്തേനായിരുന്നു എന്നൊക്കെ ത്യാഗരാജൻ പറയണു. എന്തായാലും നീ ചന്ദ്രമതിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിലെത്തുമെന്നൊക്കെ പറഞ്ഞ് ത്യാഗരാജനെ അരുന്ധതി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഇവരുടെ വാക്ക് കേൾക്കാൻ പോയത് എനിക്ക് തന്നെ പുലിവാലായല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിനെയും തനൂജേനെയാണ്. ചന്ദ്രമതിയും തനൂജ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, എന്തായാലും പ്രഭ ആൻറ്റി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആൻറ്റിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്, ഇല്ലെങ്കിൽ ത്യാഗരാജൻ ചേട്ടൻ ആൻറ്റിയെ ചിലപ്പോൾ കൊന്നു കളഞ്ഞേനായിരുന്നു എന്നൊക്കെ പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാനന്ന് പ്രഭയ്ക്ക് സ്വത്തുക്കളൊക്കെ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോന്നതിന് ശേഷം ത്യാഗരാജൻ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് അവൻ്റെ സ്വഭാവം മാറിയത്. അവനിൽ നിന്നും ഇതുപോലെ ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നോട് പ്രഭ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ത്യാഗരാജനെ നീ കൂടെ താമസിപ്പിക്കുന്നത് നിനക്ക് തന്നെ ആപത്തിനാണ്, അതുകൊണ്ട് എത്രയും വേഗം ആ ത്യാഗരാജനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ. പക്ഷെ അന്ന് ഞാൻ എൻ്റെ സഹോദരനോടുള്ള സ്നേഹം കൊണ്ട് അതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പം എനിക്കെല്ലാം ബോധ്യമായി, പ്രഭ അന്ന് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. ഈ സമയത്ത് നമ്മളുടെ ചന്ദ്രമതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് പ്രഭയാണല്ലോ വിളിക്കണേന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ പ്രഭ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്. ഞാൻ എന്തായാലും ഗിരീഷിൻ്റെ വീട്ടിൽ നിന്നും താമസം മാറാൻ തീരുമാനിച്ചു. ഞങ്ങളിപ്പോൾ വന്നിട്ട് തന്നെ കുറേ നാളുകളായി. വന്നതിന് ശേഷം ഒരിക്കലും ഗിരീഷിനും രജനിക്കും ഗിരീഷിൻ്റെ അമ്മയ്ക്കും ഒരു സമാധാനം കിട്ടിയിട്ടില്ല.
ഇപ്പോഴാണെങ്കിൽ നീ ആ കേസ് കൊടുത്ത് ഗിരീഷിനെ കള്ളക്കേസിൽ കുടുക്കിയതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഗിരീഷിൻ്റെ അമ്മ. അതുകൊണ്ട് ഞങ്ങൾ കാരണം ഇനി ഗിരീഷിനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്നും വേറെ എവിടെയെങ്കിലും ഒരു വീടെടുത്ത് മാറാൻ പോവാന്ന് പറയുന്നു. അത് കേട്ടതും ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെ അവിടെ നിന്ന് മാറുവാണെന്നുണ്ടെങ്കിൽ പ്രഭയും നന്ദുവും ദേവികയും എൻ്റെ അടുത്തേക്ക് പോരെ, ഇതൊരു ചെറിയ വീടാണ്, എന്നാലും നമുക്ക് എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് വിളിക്കാനുള്ള മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും ഞങ്ങളിനി ആരുടെയും വീട്ടിലോട്ടൊന്നും പോകുന്നില്ല, സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഒരു വാടക വീടെടുത്ത് മാറണേ ഉള്ളൂ എന്ന് പറയുന്നു. ഇത് കേട്ടതും തനൂജയും പ്രഭാവതിയോട് സംസാരിക്കുന്നുണ്ട്. പ്രഭ ആൻറ്റി ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ആൻറ്റിയും നന്ദുവും ദേവികയും ഇങ്ങോട്ട് തന്നെ പോരെ, ഇവിടെ താമസിക്കാം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേസെല്ലാം പിൻവലിച്ച് ചന്ദ്രോത്ത് വീട് നമുക്ക് തിരിച്ചു കിട്ടും, അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് പോവാമെന്ന് പറയണു. അപ്പം പ്രഭ പറയുന്നുണ്ട്, അത് വേണ്ട മോളെ, അത് ശരിയാവില്ല, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും താമസിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതിയും നന്ദുവും ദേവികയും ഗിരീഷിനും എല്ലാവരും ഉണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയും ഇവിടെ തുടർന്ന് താമസിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും കേസ് തീരാനും സിദ്ധാർത്ഥം പുറത്തിറങ്ങാനൊക്കെ കുറച്ചും കൂടി സമയം വേണ്ടി വരും. ഇപ്പോഴാണ് ഈ സ്വത്തുക്കളെല്ലാം ത്യാഗരാജൻ്റെ പേരിലായതുകൊണ്ട് ചന്ദ്രമതിക്ക് കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രമതി സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ താമസിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു വീട് വാടകയ്ക്കെടുത്ത് മാറാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുമ്പം ഗിരീഷിന് അത് കേട്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടണില്ല. ഗിരീഷിന് അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, രജനി ഇവരുടെ ഡ്രസ്സോ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീ ഇവർക്ക് എടുത്തു കൊടുക്കുക, ഇവരിപ്പം തന്നെ ഇവിടെ ഇറങ്ങിക്കോട്ടെ, ഇനി ഒരു നിമിഷം പോലും മേഡവും മക്കളും ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ ഗിരീഷൻ പറയണു. പക്ഷേ ഗിരീഷൻ അത് സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പറയണതാണ്. കാരണം ഗിരീഷൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് അവരുടെ അടുത്ത് നിന്നത്. എന്നിട്ടും പ്രഭാവതി വീട് മാറി പോവാണെന്ന് പറഞ്ഞപ്പോൾ ഗിരീഷിന് അത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഗിരീഷിന് അങ്ങനെ പറയുന്നത്. ഇത് കേട്ടത് നമ്മളുടെ രജനിക്കാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. രജനി കരഞ്ഞുകൊണ്ട് ഗിരീഷിനെ നോക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, ഇത്രയും നാളും ഇവരിവിടെ താമസിച്ചു, അതിന് ഞാനോ അമ്മയോ ഒരു തടസ്സവും പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ ഏതോ ഒരു ആൾ കള്ളക്കേസിൽ കുടുക്കിയെന്നും പറഞ്ഞ് ഇവരിവിടുന്ന് പോവാൻ നിൽക്കുകയാണ്. അത് ഇവർ കാരണമല്ല കേസുണ്ടായെന്ന് ഞാൻ പല പ്രാവശ്യം ഇവരോട് പറഞ്ഞു. മേഡത്തിന് അത് മനസ്സിലാവുന്നില്ല. മേഡം അങ്ങനെ പോകണമെന്ന് വാശി പിടിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് എത്രയും വേഗം മേഡവും നന്ദുവും ദേവികയും ഇവിടുന്ന് ഇറങ്ങിക്കുമെന്ന് പറയണു. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. നീ എന്തൊക്കെയാണ് ഗിരീഷ ഈ പറയണത്? അവർ അവരുടെ ഒരു അവസ്ഥ പറഞ്ഞതല്ലേ, നീ അതിനിങ്ങനെയൊക്കെയാണോ സംസാരിക്കണത്? അവർക്ക് നല്ല കുറ്റബോധമുണ്ട്. അവർ വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്നാണ് അവർക്ക് തോന്നുന്നത്. പിന്നെ നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യവും അവർ കാരണം ഉണ്ടായെന്ന് ഓർത്താണ് അവരിങ്ങനെയൊക്കെ പറയണത്. അതിന് നീ അവരോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറണതെന്ന് ചോദിക്കുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ മേഡത്തിനോട് എങ്ങനെ പെരുമാറണമെന്നാണ് അമ്മ പറയുന്നത്.
ഞാനിത് പല പ്രാവശ്യം പറഞ്ഞു, മേഡം കാരണമല്ല ഞാൻ കേസിൽപ്പെട്ടത്, അതെൻ്റെ യോഗമായിരുന്നു എന്ന്. എന്നിട്ടും മേഡം പോണെന്ന് വാശി പിടിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പ്രഭാവതിയെയും നന്ദുവിനെയും ദേവികയെയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.